ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളിന്നൊരു പിങ്ക് പാലട പായസമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിനായിട്ട് നമ്മൾ 200 ഗ്രാം മട്ട പാലടയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് നല്ല വൃത്തിയായി ക്ലീൻ ചെയ്തെടുക്കാം. ശേഷം നമുക്ക് നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 2 കപ്പ് വെള്ളമാണ് നമ്മളിവിടെ തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരു 20 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് വേവിച്ചെടുക്കുന്ന ടൈം കൊണ്ട് നമുക്ക് പഞ്ചസാരയൊന്ന് ക്യാരമൽ ചെയ്തെടുക്കുക. അതിനായി ചട്ടിയിലേക്ക് വിതറി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറൊന്ന് മാറി വരുന്ന ടൈമിൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ടൊരു ഗോൾഡൻ കളറാകുന്ന ടൈമിൽ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. 2 ലിറ്റർ പാലാണ് നമ്മളിവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. ക്യാരമിൽക്ക് പാലൊഴിക്കുന്ന ടൈമിൽ പഞ്ചസാര ഇതുപോലെ കട്ടയാവും കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പാല് ചൂടാവുന്ന ടൈമിൽ പഞ്ചസാര ഉരുകി വരും. ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചസാര നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് പാല് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാല് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച അട വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ശേഷം നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ അട നല്ല പോലെ വേവിച്ചെടുക്കാം. നമ്മളിത് വെള്ളത്തിലിട്ട് വെച്ചത് കൊണ്ട് തന്നെ അട പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇപ്പോൾ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അടിയിൽ പിടിക്കാതിരിക്കാൻ നമ്മൾ ഇതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഈ അട നന്നായിട്ട് കുക്കായി വരുന്ന ടൈമിൽ, അതായത് നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ പാലും അടയും ഒരേ ലെവലിലായി വരും. അതുവരെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അതായത് ഈ സ്റ്റീൽ കയ്യിലുമേലൊക്കെ ഒരു ക്രീമി പോലെ ഒട്ടിപ്പിടിക്കും. ഇപ്പം നമ്മുടെ അട വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ വീഡിയോയിൽ സ്കിപ്പായി പോയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ജീരകം പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഒന്നിട്ട് ഇളക്കി കൊടുത്ത് ചെറു ചൂടോടെ തന്നെ സർവ് ചെയ്യാവുന്നതാണ്. ഓണത്തിന് മുമ്പ് തന്നെ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.